നാടകമേ ഉലകം. നമ്മുടെ തൃശ്ശൂർ എംപിക്ക് ഒരു കുഴപ്പമുണ്ട്. അയാൾ ഇപ്പോഴും പണ്ട്, അതായത് അയാളുടെ നല്ല പ്രായത്തില് അയാളൊരു സിനിമാ നടനായിരുന്നു. അന്ന് അയാൾക്ക് ഷാജി കൈലാസ് എന്ന് പറഞ്ഞൊരു സംവിധായകൻ, തിരക്കഥാകൃത്ത്, ആളുകളെ കോരിത്തരിപ്പിക്കുന്ന കുറെ ഡയലോഗൊക്കെ എഴുതി കൊടുത്ത് അയാളെ കൊണ്ടത് അഭിനയിപ്പിച്ച് തിയേറ്ററിൽ എത്തിച്ച് ആൾക്കാർ അന്ന് കുറെ കൈയടിച്ചു. അപ്പൊ അയാളുടെ വിചാരം ഇന്നും ആ ഒരു ഡയലോഗ് അടിയും ആ ഒരു മാസമൊക്കെ കാണിച്ച് കുറെ ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ ആളുകളൊക്കെ കൈയടിക്കും, താനെന്തോ വലിയ സംഭവമാണ് എന്നൊരു ധാരണയാണ് ഇപ്പോഴും തൃശ്ശൂർ എംപിക്ക്. അയാൾ ഇപ്പോഴും ആ ഒരു ധാരണയിലാണ് ജീവിച്ചു പോകുന്നത്. പിന്നെ ആ ഒരു അയാൾക്ക് ഒരു ഇമേജ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആ ഇമേജിന്റെ പുറത്ത് മാത്രം ജീവിച്ചു പോകുന്ന ഒരു ഇന്നലെ പേര് ജോൺ ബ്രിട്ടാസ് പറഞ്ഞു, എമ്പുരാൻ സിനിമയിലെ മുന്ന, അതായത് കേരളത്തിലെ ഒറ്റ കൊടുക്കാൻ വേണ്ടി സംഘികളുടെ കൂടെ നിൽക്കുന്ന ഒരു മുന്ന എന്ന കഥാപാത്രം. അപ്പോ ആ മുന്നയെ പോലെ റിയൽ ലൈഫിൽ ഉള്ള മുന്നയാണ് സുരേഷ് ഗോപി എന്ന്. അപ്പോ എനിക്ക് തോന്നുന്നത് ബ്രിട്ടാസിന്റെ വിശേഷണം സുരേഷ് ഗോപിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒന്നാണ്. അത് ബ്രിട്ടാസ് അവിടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. അവിടെ വേറെയും പിന്നെ അതിന്റെ മുന്നത്തെ ദിവസം നമ്മുടെ ജോർജ് കുര്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എമ്പുരാൻ ക്രിസ്ത്യൻസിനെതിരായിട്ടുള്ള പടമാണ്, അത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അവഹേളിക്കുന്ന വിധം. പക്ഷെ ഒരുപക്ഷെ ജോർജ് കുര്യനൊന്നും എമ്പുരാൻ കണ്ടിട്ടുണ്ടാവില്ല. ആരൊക്കെയോ ഇവിടുന്ന് പറയുന്നത് കേട്ടല്ല, ഇപ്പൊ സംഘികളുടെ ഇടയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറയണം എന്നുള്ള ഒരു ഇതിലൊക്കെ പറഞ്ഞതായിരിക്കും. എന്തായാലും അവിടെ വേറെയും എംപിമാരും ഒക്കെ മലയാളികളായിട്ട് ഒരുപാട് പേരുണ്ട്, സംഘികളുണ്ട്. അപ്പോ എന്തായാലും അത് സുരേഷ് ഗോപിക്ക് തന്നെ നേരിട്ട് വന്ന് കൊണ്ടു. അപ്പൊ അതിന്റെ ഒരു ബാക്കി പ്രകടനങ്ങളൊക്കെ ശരിക്ക് ഒരു രാജ്യസഭയിൽ നടക്കുന്ന ചർച്ചകളൊന്നും മനുഷ്യന്മാർ അത്രയധികം കാണാറോ ചർച്ച ചെയ്യാറോ ഇല്ല. പക്ഷെ ഇന്നലത്തെ ആ ഒരു പ്രകടനവും ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് കാണാത്ത മലയാളികൾ ഇന്ന് കുറവായിരിക്കും. അപ്പൊ നമുക്ക് ഇന്നലത്തെ പിന്നെ അങ്ങനെ സുരേഷ് ഗോപി അത്രയധികം കൊള്ളിച്ച അല്ലെങ്കിൽ അത്രയധികം എന്താ വാലിന് തീ പിടിച്ച പോലെ ഓടിപ്പിച്ച ആ ബ്രിട്ടാസിന്റെ പ്രസംഗം കേൾക്കാം ആദ്യം.
ഈ രാജ്യത്ത് സർ, ഈ രാജ്യത്ത് ഇവിടെ നടന്നിരിക്കുന്ന ചർച്ചകൾ നോക്കുക. ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീർ ഒഴുക്കുന്നവരുണ്ട് ഇവിടെ. ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീർ. ഓരോ ദിവസവും ക്രിസ്ത്യാനികൾക്കെതിരെ ഉത്തരേന്ത്യയിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ജബൽപൂരിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം നടക്കുന്നു. കഴിഞ്ഞ വർഷം മാത്രം 700 ആക്രമണങ്ങളാണ് ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നത്. മണിപ്പൂരിൽ 200 പള്ളികൾ കത്തിച്ചു സാർ. ഇവരിപ്പോ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഈസായി ഈസായി ക്രിസ്ത്യാനി കേരള മുനമ്പം എന്ന് പറയുന്നുണ്ടല്ലോ സാർ. സ്റ്റാൻ സ്വാമിയെ മറക്കാൻ പറ്റുമോ സാർ? പാർക്കിൻസൺസ് രോഗം വന്ന് ഒരു തുള്ളി വെള്ളം കഴിക്കാൻ കഴിയാതെ ഒരു സ്ട്രോയ്ക്ക് വേണ്ടി കരഞ്ഞ മനുഷ്യൻ, ആ മനുഷ്യനെ നിങ്ങൾ ജയിലിട്ട് കൊന്നില്ലേ? കൊന്നില്ലേ? ഗ്രഹാം സ്റ്റൈൻസിനെ മറക്കാൻ പറ്റുമോ? ചുട്ടുകൊന്നില്ലേ? മക്കളോടൊപ്പം ചുട്ടുകൊന്നില്ലേ? ഇപ്പോഴും ആക്രമണം നടക്കുകയല്ലേ ചെയ്യുന്നത് സാർ? ബൈബിൾ ഒരു കഥാപാത്രമുണ്ട് സാർ, 30 വെള്ളിക്കാശിന് യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തത്. അങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് ചിലർ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ. കഴിഞ്ഞ ദിവസം പുരുഷൻ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അവരുടെ അർത്ഥത്തിൽ യേശു ക്രിസ്തുവിനെ ഒറ്റുകൊടുത്ത യൂദാസിന്റെ പദവി അലങ്കരിക്കുന്നതാണ് സാർ. സാർ, കഴിഞ്ഞ ദിവസം ഇവിടെ ഞങ്ങൾ ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു. എന്ത് cinema sir? Empuraan cinema. Empuraan സിനിമയുടെ കഥാപാത്രമുണ്ട്. ആരാധനയോ സാർ? മുന്ന.
ആ മുന്നയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ BJP ബന്ധത്തിൽ ഒരു മുന്നയെ കാണാം. ഈ മുന്നയെ തിരിച്ചറിയും മലയാളി, തിരിച്ചറിയും കേരളം, തിരിച്ചറിയും സർ. അതാണ് കേരളത്തിന്റെ ചരിത്രം. നിങ്ങളുടെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി നിർത്തി. ഒരാൾ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും. ഒരു തെറ്റ് പറ്റിയിട്ടില്ല എനിക്ക്. ആ തെറ്റ് ഞങ്ങൾ തീർക്കും വൈകാതെ, പേടിക്കണ്ട സർ. ഒരു കാര്യം ഞാൻ പറയാം, മുനമ്പത്തെ ആൾക്കാർക്ക് ഒരാൾക്ക് പോലും വീട് നഷ്ടപ്പെടില്ല. ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ്, അത് ഞങ്ങളുടെ വാഗ്ദാനമാണ്. 5 ലക്ഷം ഭവനരഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിനുണ്ടെങ്കിൽ ഈ മുനമ്പത്തെ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് സാർ. ഞങ്ങൾ ചെയ്തിരിക്കും. നിങ്ങളുടെ ആരുടെ ഓശാരം വേണ്ട. മസ്ജിദ് മറച്ച് മൂടിയിടുന്നത് പോലെ കേരളത്തിലെ ഒരു ആരാധനയും മറക്കേണ്ടി വരില്ല. ഒരാൾക്കും ഭയത്തിൽ കഴിയേണ്ടി വരില്ല. ഏവർക്കും സാഹോദര്യത്തോടെ കേരളത്തിൽ ജീവിക്കാനുള്ള അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കും. അവിടെ ഉണ്ട്, അത് നിലനിർത്താൻ ഞങ്ങൾക്കറിയാം. ഇപ്പോൾ നിങ്ങൾ ക്രിസ്ത്യാനികളുടെ മുകളിൽ മുതലക്കണ്ണീർ ഒഴുക്കുമ്പോൾ ആ ഒരു കള്ളം കണ്ടറിയാനും തിരിച്ചറിയാനുള്ള കഴിവ് മലയാളിക്കുണ്ടെന്ന് മനസ്സിലാക്കി. ഈ ബില്ലിൽ നിങ്ങൾ ഊന്നുമ്പോൾ മുനമ്പം മുനമ്പം എന്ന് പറയുന്നു. എത്രയോ പതിനായിരക്കണക്കിന് ആൾക്കാരെ നിങ്ങൾ ആട്ടിപ്പായിച്ചു ഉത്തരേന്ത്യയിൽ നിന്ന്. 50,000-ത്തിലേറെ ആൾക്കാരാണ് മണിപ്പൂരിൽ അഭയാർത്ഥികളായി കഴിയുന്നത്. എത്രയോ ആൾക്കാർ രാജ്യം വിട്ടു. നിങ്ങൾക്ക് അവരെ കുറിച്ചൊന്നും പറയാനില്ല. എത്രയോ പള്ളികൾ തകർത്തു നിങ്ങൾ. നിങ്ങൾ എമ്പുരാനിലെ മുന്നയാണ്, നിങ്ങൾ മുന്നെയാണ്. ഈ മുന്നമാരെ തിരിച്ചറിയാനുള്ള കരുത്ത് മലയാളിക്കുണ്ട്. അതുകൊണ്ട് സാർ, ഞാൻ നിങ്ങളോട് അപേക്ഷ കൊടുക്കുക. If they have belief first in Indian Constitution, they should forthwith withdraw this bill, piece of legislation. If they want communal harmony, if they consider people to be equal, if they consider the gods to be equal, they should withdraw this piece of legislation, sir.
मैंने अपना वादा निभा दिया, आप भी निभाओ।
Thank you very much, sir. I am so grateful to you. Let me just tell you one thing. People of Kerala listen to you, and we will always respect you for your benevolence, sir. Thank you very much, sir.
धन्यवाद डॉक्टर जॉन ब्रिटास साहब।
അപ്പോ ഇതാണ്, അതായത് നമ്മുടെ ബ്രിട്ടാസ് ഒരു MP അല്ലെങ്കിൽ രാജ്യസഭയിലും ലോക്സഭയിലൊക്കെ ഇപ്പൊ BJPക്ക് അങ്ങനെ മൃഗീയമായിട്ടുള്ള ഭൂരിപക്ഷമുള്ള സമയത്ത് ഒരു പാർലമെന്റ് മെമ്പർ എങ്ങനെ ഏത് രീതിയിൽ പാർലമെന്റിൽ ഇടപെടണം എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ബ്രിട്ടാസ്. കാരണം ഈ ഒരു അടുത്ത കാലത്ത് ഉള്ള എല്ലാ ഇഷ്യൂലും നമ്മൾ ഇവിടുന്ന് പോയിട്ടുള്ള 19-20 MP-മാരില് പിന്നെ എന്താ പറയാ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാതെ ഒരു ചർച്ചയിലും അവരുടേതായിട്ട് ഒരു സംഭാവനയും ചെയ്യാൻ കഴിയാതെ ബ്രിട്ടാസിനെ പോലെ ഒരു മാധ്യമ പ്രവർത്തകനായിട്ട് വന്ന ഒരാള് ഇത്രയും നമ്മുടെ രാജ്യസഭയിൽ ഇത്രയും ഇമ്പാക്ട് ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരു MP ആയിട്ട് മാറിയത്. അപ്പൊ ആ കാര്യത്തിൽ എനിക്ക് ബ്രിട്ടാസിനോട് ഭയങ്കര ബഹുമാനമുണ്ട്. ബ്രിട്ടാസ് പറഞ്ഞു വന്നത് ഈ പറഞ്ഞ വഖഫ് വിഷയത്തിലെ ചർച്ചയാണ്. ആ ചർച്ച അവസാനം മുനമ്പം ഒക്കെ കടന്നു പോയെങ്കിലും ഓക്കെ, അങ്ങനെ ആ ചർച്ച ഈ മുനമ്പത്തിലൂടെയൊക്കെ പോയെങ്കിലും അവസാനം എത്തി നിന്നത് എമ്പുരാനിലാണ്. അപ്പൊ അത് സുരേഷ് ഗോപി ആ മുന്ന എന്നുള്ള പരാമർശം സുരേഷ് ഗോപിക്ക് ശരിക്ക് നന്നായിട്ട് കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടിട്ടുണ്ട്. അപ്പൊ അതില് ബ്രിട്ടാസ് പറഞ്ഞ ഒരു വാക്കുണ്ട്, കഴിഞ്ഞ തവണ നേമത്ത് ചെയ്തതുപോലെ നമ്മൾ പിന്നെ തൃശ്ശൂരിലെ അക്കൗണ്ട് പൂട്ടിക്കും എന്ന് ബ്രിട്ടാസ് പറഞ്ഞു. അപ്പൊ ഈ നിയമം എന്താണെന്ന് അറിയാത്ത ചില യൂട്യൂബർമാര് അത് വെച്ചിട്ടൊക്കെ ട്രോളുന്നുണ്ടായിരുന്നു. അപ്പൊ നിയമം എന്താണ് സംഭവം എന്ന് വെച്ചാൽ നിയമത്തിന് ഇതിന് മുന്നത്തെ MLA O രാജഗോപാലായിരുന്നു. അപ്പൊ രാജഗോപാലിനോട് മലയാളികൾ എന്ന് വെച്ചാൽ ഒരു സഹതാപാണ്. കാരണം വർഷങ്ങളായിട്ട് BJP എല്ലാ ഇലക്ഷനിലും എത്രയോ കാലങ്ങളായിട്ട് സ്ഥിരം ബലിമൃഗമായിരുന്നു ഒ രാജഗോപാൽ. അങ്ങനെ നിന്ന് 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 എല്ലായിടത്തും തോറ്റ് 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 അവസാനം നേമത്ത് ജനങ്ങൾ ഒ രാജഗോപാലിനെ ജയിപ്പിച്ചു. എന്നിട്ട് എന്തുണ്ടായി? ഒരു നിർഗുണ പരബ്രഹ്മം എന്നൊക്കെ പറയുന്ന പോലെ ആർക്കും ഒരു ഉപദ്രവവും ഉപകാരം ഇല്ലാതെ 5 വർഷം പൂർത്തിയാക്കി അയാൾ അയാളുടെ വഴിക്ക് പോയി. അങ്ങനെ ആ അക്കൗണ്ട് ഈ പ്രാവശ്യം CPIM പിടിച്ചു. ആ ഒരു ഉദാഹരണമാണ് സഭയിൽ ബ്രിട്ടാസ് പറഞ്ഞത്. എന്തായാലും നിയമം ഞങ്ങൾ ആവർത്തിക്കും, അടുത്ത വർഷം തൃശ്ശൂർ അക്കൗണ്ട് പൂട്ടിക്കുന്നുള്ളത്. ആ പൂട്ടിക്കോ ഇല്ലയോ എന്നുള്ളത് ഈ പറഞ്ഞ പോലെ എന്തായാലും 5 വർഷം, ഇനി 4 വർഷം കൂടെ സമയമുണ്ട്. ഈ 4 വർഷം എന്തായാലും ഇയാളുടെ ഈ ഷോ കാണണല്ലോ എന്നുള്ളതാണ് ഒരു മലയാളിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ടാസ്ക്. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് ബോറാകുന്നുണ്ട് സുരേഷ് ഗോപി. അയാളുടെ സുരേഷ് ഗോപിയുടെ ഒരു മറുപടി പ്രസംഗമുണ്ട്, അപ്പൊ അതുകൂടെ നമുക്ക് കാണാം.
He was talking about Empuraan, a cinema which was yesterday. Does he dare to have a re-release of 51 cuts, T.P. Chandrasekharan? Left, right, left, left, right, left.
Please sit down, please. Not, I will not allow you.
Through you, sir.
Please sit down. Listening.
Through you, sir.
Please speak.
Two films.
आप बोलिए।
Does Mr. Brittas or his Kairali channel or his chairman in the Kairali channel, who is a leading actor in the Malayalam film industry, I do not wish to take his name because he is a noble soul.
അപ്പൊ പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോ സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോയിട്ടുണ്ട്. കാരണം സുരേഷ് ഗോപി പറഞ്ഞു വരുന്നത് അതായത് TP 51 വെട്ട്, പിന്നെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ഒക്കെ റീ റിലീസ് ചെയ്യൂ എന്നൊക്കെയാണ് ബ്രിട്ടാസിനോട് ചോദിക്കുന്നത്. അപ്പൊ ബ്രിട്ടാസിനോട് അത് ചോദിക്കുന്നത് ഈ left right left ഒക്കെ ഇവിടെ കാലങ്ങളോളം ഓടിയ പടമാണ്. അതൊന്നും ഒരു തരത്തിലും എന്താ പറയാ പബ്ലിക്കിന് മുന്നിലൊരു യാതൊരു തരത്തിലും CPM അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടന ആ ഒരു റിലീസിനോ അല്ലെങ്കിൽ അത് തുടർന്ന് ഈ പറയുന്ന തിയേറ്ററിൽ സിനിമ പ്രദർശിപ്പിക്കുന്നതിനോ ഒരു ബുദ്ധിമുട്ടും കേരളത്തിൽ എവിടെയും ഉണ്ടായിട്ടില്ല. പിന്നെ ആ സിനിമ ഓരോ സിനിമകൾ പിന്നെ അതിന്റെ ക്വാളിറ്റി അനുസരിച്ച് അല്ലെങ്കിൽ ആ സിനിമ ആളുകളിൽ എത്തുന്ന വിധം പലതും സ്വീകരിക്കപ്പെടുകയും അല്ലെങ്കിൽ ഒരു 2-3 ആഴ്ചയ്ക്ക് ശേഷം തിയേറ്ററിൽ നിന്ന് മാറ്റപ്പെടുകയൊക്കെ ചെയ്യും. അത് ആ സിനിമയുടെ കുഴപ്പമാണ്, അല്ലാതെ ഏതെങ്കിലും ഒരു സംഘടന അതിനെതിരെ പ്രതിഷേധിച്ചതുകൊണ്ടൊന്നല്ല. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിനൊന്നും കേരളത്തിൽ ഒരു തരത്തിലുള്ള പ്രതിഷേധവും ഉണ്ടായിട്ടില്ല. അതുപോലെ TP 51 വെട്ട്, TP 51 വെട്ട് കേരളത്തിലെ അന്ന് തൊട്ട് കുറെ കാലങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത് TP 51 വെട്ട് കേരളത്തിൽ പ്രദർശിപ്പിക്കാൻ സമ്മതിച്ചില്ല എന്നൊക്കെ. അപ്പൊ കേരളത്തില് പ്രദർശിപ്പിക്കാൻ എവിടെയും എന്നാൽ ഇവരോട് എവിടെയെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടായി അല്ലെങ്കിൽ എവിടെയെങ്കിലും പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു ഭീഷണി എന്തെങ്കിലും ഉണ്ടായി അതിനൊരു തെളിവിടാൻ പറഞ്ഞാൽ ഒരാളുടെ അടുത്തും അതൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്തുകൊണ്ടാണ് TP 51 വെട്ട് വിജയിക്കാതിരുന്നത്. ഇപ്പൊ ഇപ്പോഴും വേണമെങ്കിൽ ഇപ്പൊ ഇത് കാണുന്നവർക്ക് പോയിട്ട് യൂട്യൂബിൽ TP 51 വെട്ട് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ പടം യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. ഈ 5 വർഷം മുന്നേ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത സിനിമ ഇപ്പോഴും ഒരു 1 ലക്ഷത്തിൽ താഴെ ആൾക്കാർ മാത്രമാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ഈ ഒരു 2 ദിവസം കൊണ്ട് ഈ ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് ആരെങ്കിലും കയറി കണ്ടാലേ ഉള്ളൂ. അല്ലാതെ ആരും കാണാതെ ഒരു പിന്നെ ഡോക്യുമെന്ററി എന്ന ആ ഒരു ലെവലിൽ പോലും പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നിലവാരം ഇല്ലാത്തൊരു പടമാണ്. അപ്പൊ അതൊന്നും ആളുകൾ കയറാത്തതിന് CPM-നെ പറഞ്ഞിട്ട് എന്താ കാര്യം? CPM-നെതിരെ ഒരു സിനിമ ഉണ്ടാക്കിയിട്ട് അത് CPM തന്നെ പ്രൊമോട്ട് ചെയ്തിട്ട് ആൾക്കാരെ കാണിക്കേണ്ട ഗതികേട് ആണ് ഈ പറഞ്ഞു വരുന്നത്. എന്ന് വെച്ചാൽ ഇപ്പം അങ്ങനെയുള്ള സിനിമകൾ ഓടാത്തതൊക്കെ CPM fascist ആണെന്നാ പറയുന്നത്. അപ്പൊ ഫാസിസ്റ്റ് എന്താണെന്ന് അറിയാത്ത ആൾക്കാർ, അല്ലെങ്കിൽ ഒരു പടം ഓടിയില്ല എന്നുണ്ടെങ്കിൽ അത് ഓടിക്കേണ്ട ബാധ്യത അത് എഫക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വരുന്നു എന്ന് പറയുന്നത് ഭയങ്കര ബോറാണ്. അപ്പോ TP 51 വിട്ട് കാണേണ്ടവർക്ക് ഇപ്പോഴും യൂട്യൂബിൽ കയറി അത് കാണാൻ പറ്റും. അതിനൊന്നും ആരും ഒരു രീതിയിലുള്ള തടസ്സം ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അപ്പൊ പറഞ്ഞു പറഞ്ഞു വന്ന് സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് പോയത് എന്താന്ന് വെച്ചാല് അവസാനം കൈരളി ടിവിയിലെ ചെയർമാന്റെ പേരൊക്കെ പറഞ്ഞു വന്നപ്പോ അപ്പോഴാണ് ആൾക്ക് മനസ്സിലായി കൈരളിയുടെ ചെയർമാൻ മമ്മൂട്ടിയാണല്ലോ. ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് അങ്ങോട്ട് പോയാൽ വല്ലപ്പോഴും കിട്ടുന്ന സിനിമയും കൂടെ ഇല്ലാതാവും. കാരണം ഇപ്പം നിലവില് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും സുരേഷ് ഗോപി സംഖ്യയാണെങ്കിലും സുരേഷ് ഗോപിക്ക് വല്ലപ്പോഴും ഒരു സിനിമ കൊടുക്കുന്നതും സുരേഷ് ഗോപിനെ പ്രൊമോട്ട് ചെയ്യുന്നതും ഈ പറയുന്ന മമ്മൂട്ടി മോനും ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോ ആൾക്ക് മനസ്സിലായി അത് പ്രശ്നമാണ്. അപ്പൊ തന്നെ അത് തിരിച്ചും വന്നിട്ടുണ്ട്. അപ്പൊ ബാക്കി കാണാം.
Do they have the guts? Does the Chief Minister of Kerala have the guts to have? What is wrong? What is wrong? What is wrong with the language?
दूंगा बाद में जो I will let him complete.
Sir, They should have the guts to let these two films be screened again, permitted to be screened. Then they can start yelling for Empuraan. And one more matter of fact, which is the only truth, which I have to be letting the Indian nationals, I have to be letting it known to the Indian citizens. There was no censor pressure on the producers of Empuraan. I was the first person to call off the producers and ask them to delete my name in the form of a credit card towards the beginning of the film.
Stop.
This is the truth.
Please, please.
This is the truth. Sir, I need your protection.
Okay.
I need your protection.
करें।
Undisturbed. Undisturbed. This is the truth. I'm ready to take any punishment if this falls out to be a false on record deposit that I'm making in this upper house. I know the responsibility. Sir, it was the decision of the producers and the lead actor of the film, with the permission of the director of the film, to remove 17 portions from that film. It was their decision.
Please.
And what is the circus which is going on in the name of politics in the whole of the state? Defaming my political party.
धन्यवाद।
See, all what was again, coming back to Munambam, which directly relates in the form of matter. I will not yield. I will not yield. Munambam, Munambam. Mr.
You don't
Do
അപ്പോ സുരേഷ് ഗോപിയുടെ മൊത്തത്തിലുള്ള ഒരു ബോഡി ലാംഗ്വേജും അയാൾ ഇപ്പോഴും എന്താണ് ഈ പണ്ട് കാലത്ത് അഭിനയിച്ച കമ്മീഷണർ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറെ കുറെ പടങ്ങളുണ്ടല്ലോ. അപ്പൊ ആ ഒരു സംഭവത്തിൽ നിന്ന് ആളിന് ഒരു നമ്മൾ ഈ പഴയ ഏതോ പിന്നെ പടത്തിലൊക്കെ കാണില്ലേ, കുഞ്ചാക്കോ ബോബന്റെ സൂര്യനായി തഴുകി ആ ഒരു പാട്ട് വരുന്ന ഒരു പടം. ആ പടത്തിൽ സുരേഷ് ഗോപിയുടെ സോറി കുഞ്ചാക്കോ ബോബന്റെ അച്ഛനായിട്ട് അഭിനയിക്കുന്ന കഥാപാത്രമുണ്ട്. അയാൾ പണ്ട് കാലത്ത് ഭയങ്കര റിച്ച് ആയിരുന്നു. അപ്പൊ ആ ഒരു ഇതിൽ നിന്ന് ഇറങ്ങി വരാതെ ജീവിക്കുന്നത് അതുപോലെയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ ആ ഒരു കഥാപാത്രങ്ങളുടെ ആ ഒരു സംഭവത്തിൽ നിന്ന് സുരേഷ് ഗോപി ഇതുവരെ പുറത്തേക്ക് അയാൾ പറഞ്ഞ ഡയലോഗുകള് എന്തൊരു ബോറായിട്ടാണ് അയാൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്.
ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്ത്? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്?
അല്ല, ചോദിച്ചതാ.
നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
മാധ്യമപ്രവർത്തകനാണ്, മാധ്യമപ്രവർത്തകനാണ്, മാധ്യമപ്രവർത്തകൻ.
മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
അല്ല, ഉണ്ടായ സംഭവത്തിനെ കുറിച്ച് ചോദിക്കുകയാണ്.
Please be careful, be careful.
അപ്പൊ നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത്, നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം. അയാളൊരു കേന്ദ്ര സഹമന്ത്രി മാത്രമല്ലേ, അല്ലാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിക്കോട്ടെ, ഈ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ജനപ്രതിനിധിക്ക് മാധ്യമങ്ങൾക്ക് അവരോട് സംസാരിക്കാൻ പാടില്ല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം എന്നൊക്കെ പറയാൻ ഇയാളാരാ? ഇതിപ്പോ പണ്ടത്തെ ഭരത്ചന്ദ്രന്റെ ഒരു പ്രേതം കയറിയ പോലെയാണ് പുള്ളിയുടെ ആകെ മൊത്തം ടോട്ടലുള്ള ഒരു എന്താ പറയാ ഗെറ്റപ്പ് ഇരിക്കുന്നത്. അപ്പൊ അതുപോട്ടെ. പിന്നെ അപ്പൊ അയാൾ അങ്ങനെയാണ്. അയാള് പൊതുവെ പിന്നെ ഇതിന് മുന്നേ ഇലക്ഷന് മുന്നേ അല്ലെങ്കിൽ നമ്മൾ സിനിമയിലും അല്ലെങ്കിൽ TV ഷോയിലൊക്കെ കണ്ടിട്ട് വെച്ചിട്ടുള്ള ഒരു സുരേഷ് ഗോപിനെ വെച്ചാണ് ആളുകൾ ഇത്രയും കാലം സുരേഷ് ഗോപി വിലയിരുത്തിയിരുന്നത്. ഈ പറയുന്ന എനിക്ക് പോലും സുരേഷ് ഗോപി കഴിഞ്ഞ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ട് പൂരം കലക്കിയെന്നൊക്കെയുള്ള ഒരു ആരോപണം ഉണ്ടായിരുന്നു. അപ്പൊ അപ്പോഴും എന്റെയൊക്കെ മനസ്സിൽ ഈ സുരേഷ് ഗോപി അങ്ങനെയൊക്കെ ചെയ്യോ എന്നുള്ളൊരു സംശയം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഈ സുരേഷ് ഗോപിനെ കാണുന്ന ഒരാൾക്കും ആ ഒരു സംശയം ഉണ്ടാകും തോന്നി. ആ പറയുന്ന സംഘപരിവാർ രാഷ്ട്രീയം പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടിട്ടാണ് അയാൾ ആ രാഷ്ട്രീയത്തിലേക്ക് പോയിട്ടില്ലെന്ന് ഇന്ന് അയാളെ കാണുന്ന ആർക്കും മനസ്സിലാവും. കാരണം അഹങ്കാരം അല്ലെങ്കിൽ കള്ളം പറയാനുള്ള കഴിവ് നമ്മൾ ഈ ഇലക്ഷന് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഗുരുവായൂർ മേൽപ്പാലം ഇഷ്യൂ, അതായത് ഗുരുവായൂർ മേൽപ്പാലം പിന്നെ കേരള സർക്കാർ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പണിയുന്ന മേൽപ്പാലം, ഗുരുവായൂർ മേൽപ്പാലം. അപ്പൊ കുറെ കാലമായിട്ട് ആ നാട്ടിലെ ജനങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു. അപ്പൊ അത് പിന്നെ അങ്ങനെ ഒരു പാലം 2016-ല് പിണറായി വിജയന്റെ ആദ്യത്തെ സർക്കാരിന്റെ കാലത്താണ് പണി തുടങ്ങിയത്. അപ്പൊ അതിന്റെ ഒരു ഈ ഇലക്ഷൻ ഒരു കുറച്ചു കാലം മുന്നെയാണ് സുരേഷ് ഗോപി ഒരു സുപ്രഭാതത്തിൽ ഓടി മേൽപ്പാലത്തിന്റെ മുകളിൽ പോകുന്നു. എന്നിട്ട് അവിടെ മൊത്തം ഇവിടെ ജനങ്ങൾ ഇവരൊന്നും ചെയ്യുന്നില്ല, ഞാൻ കേന്ദ്രത്തിലേക്ക് വിളിച്ചു പറഞ്ഞു, പിറ്റേ ദിവസം അത് പണിയാക്കി അങ്ങനെ ആക്കി. അത് ഭയങ്കരമായിട്ടുള്ളൊരു അതിഭീകരമായിട്ടുള്ള ഒരു പ്രകടനം ഉണ്ടായിരുന്നു സുരേഷ് ഗോപിയുടെ.
നിങ്ങൾ തെരഞ്ഞെടുത്തവരുടെ ഒന്നും മിടുക്ക് അതിനകത്ത് ഒരു 0.0001% പോലും ഇല്ല. ഇതൊന്നും ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് നടക്കേണ്ടതല്ല. പക്ഷെ പറയാതെ വയ്യ. നുണ കൊണ്ട് മാത്രം നുണ വേവിച്ച് ജീവിക്കുന്നവരായി മാറി ഇവരൊക്കെ. അതുകൊണ്ട് ഇത് വളരെ വേദനയോടെയാണ് പറയുന്നത്. എന്നെ അറിയിച്ച് ഒരാഴ്ചക്കുള്ളിൽ ഇവിടെ ഗേർഡർ എത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് DRM അദ്ദേഹത്തോട് ചോദിക്കും. ഡിവിഷണൽ റെയിൽവേ മാനേജറോട് ചോദിക്കുക. അദ്ദേഹം പറയും, ഇത് എവിടെ നിന്നാണ് ഇത് വന്നത്? തിരുനെൽവേലി കിടന്ന ഗർഡറാണ് എടുത്തത് വെച്ച് മുഴുവൻ ഫിൻ ചെയ്ത് കഴിഞ്ഞു. രണ്ട്.
വർഷത്തേക്കുള്ള ട്രാക്കിന് മേളിൽ വേറെ വെച്ച് കഴിഞ്ഞ് അവർ സെപ്റ്റംബർ 30-ന് മുമ്പ് അതിന്റെ പണി തീർക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏറിയാൽ ഒരു 15 ദിവസം നിങ്ങൾ കേരള പിറവിയുടെ അന്ന് ഒരു ഉദ്ഘാടനം ചെയ്ത് കൊടുക്കാൻ ഇനി ബാക്കി കിടക്കുന്ന പണി തീർത്തിട്ട് ജനങ്ങളെ നുണ പറഞ്ഞ് ഓരോ പ്രഖ്യാപനങ്ങളും വീരവാദവും മുടക്കിയാൽ മതി എന്നത് താക്കീതോടെയാണ് പറയുന്നത്. എല്ലാം തർക്കിക്കാനുണ്ടെങ്കിൽ നേരിട്ട് വരും.
അപ്പൊ സത്യം പറയുകയാണെങ്കിൽ അവിടെ ഈ കേന്ദ്ര ഗവൺമെന്റിനോ സുരേഷ് ഗോപിക്കോ യാതൊരു റോളും ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പൊ അത് പണിത് സ്റ്റേറ്റ് ഗവൺമെന്റാണ് പണിയുന്നത്. അതിന്റെ പണിയൊക്കെ പൂർത്തിയായി, ഇപ്പോ മേൽപ്പാലത്തിന്റെ പണിയൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അപ്പൊ അവിടെ അങ്ങനെ ഒരു സ്ഥലത്ത് കയറിയിട്ട് ഒരു സുപ്രഭാതത്തിൽ പോയിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും വിധം ഒരു ഇടപെടല്. അങ്ങനെ എല്ലാം കൊണ്ടും എന്താണോ സംഘപരിവാർ രാഷ്ട്രീയം അല്ലെങ്കിൽ സംഘപരിവാർ പറയാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയം, അത് മൊത്തത്തിൽ സുരേഷ് ഗോപി ആ ഒരു വിഷം കംപ്ലീറ്റ് ആയിട്ട് ഉൾക്കൊണ്ട ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി. അത്രയ്ക്ക് ഫേക്ക് ആയിട്ട് അയാൾ ഇത്രയും കാലം ജനങ്ങളുടെ മുന്നിൽ നിന്ന് ജനങ്ങളുടെ ഒക്കെ തെറ്റിദ്ധരിപ്പിച്ച് അയാൾ എന്തോ എന്താ പിന്നെ സഹജീവികളോട് സ്നേഹമുള്ള അങ്ങനെ ഒരു ധാരണ ജനങ്ങളുടെ മുന്നിൽ ഉണ്ടാക്കിയിട്ട് ആണ് അയാൾ ഇപ്രാവശ്യം ഇലക്ഷൻ ജയിച്ചിരിക്കുന്നത്. ഇനിയെങ്കിലും തൃശ്ശൂരത്തെ ജനങ്ങൾക്ക് അടുത്ത പ്രാവശ്യമെങ്കിലും ഈ ഒരു തെറ്റ് പറ്റില്ല എന്ന് നമുക്ക് വിചാരിക്കാം. ഇപ്പൊ കാണുന്നതനുസരിച്ച് വിഷങ്ങളുടെ എണ്ണം ഓരോ ദിവസം കേരളത്തിൽ കൂടിക്കൂടി വരുന്നുണ്ട്. അത് എവിടെ എത്തി നിൽക്കുന്നു നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ എന്നാലും തൃശ്ശൂരിലെ ജനങ്ങൾ അടുത്ത ഒരു ഇലക്ഷനിലെങ്കിലും മാറി ചിന്തിക്കുന്നത് തന്നെ നമുക്ക് വിചാരിക്കാം. കാരണം അവരും കാണുന്നുണ്ടല്ലോ ഈ ഒരു ഷോയും അയാളുടെ ഒരു പ്രകടനങ്ങളൊക്കെ. അപ്പൊ അവർക്ക് ഒന്നല്ലെങ്കിൽ അവർക്കൊരു ചമ്മലെങ്കിലും തോന്നണ്ടാണ്, അയ്യോ ഇയാളെ നമ്മൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചല്ലോ എന്നുള്ളൊരു ചമ്മലെങ്കിലും ആ ഒരു ജനങ്ങൾക്ക് ഇപ്പൊ തോന്നുന്നുണ്ടാവും. അപ്പൊ അതിനവരെന്തായാലും അടുത്ത ഇലക്ഷനിൽ ഒരു പരിഹാരം ചെയ്യുന്നത് തന്നെ നമുക്ക് വിചാരിക്കാം.